മൺസൂൺ അടുത്തിട്ടും നഗരത്തിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. ചാറ്റൽ മഴ പെയ്താൽ തലസ്ഥാനത്തെ പ്രധാന സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം പതിവാണ്. കാലവർഷം എത്താൻ കഷ്ടിച്ച് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ മഴക്കാലപൂർവ്വ ശുചീകരണം കാര്യക്ഷമമല്ല എന്നാണ് ആക്ഷേപം.
കാലവർഷമെത്താൻ ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പതിവ് തട്ടിക്കൂട്ടുമായി നഗരത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണം.
മഴക്കാല പൂർവ്വ ശുചീകരണം എന്നാണ് തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ മഴക്കാലത്താണ് ഇവിടെ തിരുവനന്തപുരം നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് അനുവദിക്കുന്നതും അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് മഴക്കാലത്താണ്. മഴക്കാലത്ത് ഈ ഓടകളെല്ലാം തന്നെ കോരി ഓടകളുടെ വേസ്റ്റെല്ലാം കോരി ഓടി വെക്കുമ്പോൾ ഈ വേസ്റ്റുകളെല്ലാം തന്നെ ഓടയിലോട്ട് പോയി വീണ് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യമാണ്. ഇറിഗേഷൻ്റെ ആയാലും മേജർ ഇറിഗേഷൻ, മൈനർ ഇറിഗേഷൻ ഓടകളൊന്നും തന്നെ ഇതുവരെയും വൃത്തിയാക്കാറുമില്ല. അതിനുള്ള നടപടി തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗത്ത് നാളിതുവരെ ഉണ്ടായിട്ടുമില്ല. പല ആവർത്തി MLA-മാരുടെ മീറ്റിങ്ങിലായാലും അതുപോലെ കൗൺസിലർമാരുടെ നഗരസഭയുടെ കൗൺസിലായാലും ഒക്കെ തന്നെ നഗരസഭയുടെ 100 കൗൺസിലർമാരും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ പോലും യാതൊരുവിധ നടപടികൾ ഇറിഗേഷന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ എടുക്കുന്നത് നഗരസഭ മുൻകൈ എടുക്കാറില്ല.
നീക്കുന്ന മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള സ്ഥലപരിധി നഗരസഭയ്ക്ക് വെല്ലുവിളിയാണ്. ശുചീകരണത്തിന്റെ ഭാഗമായി ഓടകളിൽ നിന്നും ജലാശയങ്ങളിൽ നിന്നും കോരിമാറ്റുന്ന മാലിന്യവും മണ്ണും നിക്ഷേപിക്കാൻ സ്ഥലമില്ലാതെ നെട്ടോട്ടമോടുകയാണ് നഗരസഭ ആരോഗ്യ വിഭാഗം. അതത് വാർഡുകളിൽ കൗൺസിലർമാർ തന്നെ സ്ഥലം കണ്ടെത്തി മാലിന്യം നിക്ഷേപിക്കുകയാണ്. എന്നാൽ മിക്ക വാർഡുകളിലും സ്ഥലം കണ്ടെത്താനായിട്ടില്ല.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് പ്രത്യേക ജോലിക്കാരെ വെച്ചുകൊണ്ട് ആ മാലിന്യം കരയിലേക്ക് വയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത മഴ വരുമ്പോൾ വീണ്ടും ഈ കോരി വെച്ചിട്ടുള്ള മാലിന്യം വീണ്ടും അതിനകത്തേക്ക് വീഴുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതെടുത്ത് മാറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു പദ്ധതി ഈ നഗരസഭയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് ഈ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം സമ്പൂർണ്ണമായിട്ടുള്ള പരാജയമാണ്.
നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലെ വാർഡുകളിലെ സ്ഥിതി പരിതാപകരമാണ്. പുതിയ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി നഗരസഭ ശുചീകരണം നടത്തുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അതും തട്ടിക്കൂട്ടായി. മാലിന്യം കെട്ടിനിൽക്കുന്നതും ഒഴുക്കിലൂടെ വന്നടിയുന്ന മണൽ തങ്ങി നിൽക്കുന്നതിലുമാണ് ഓടകൾ നിറഞ്ഞൊഴുകുന്നതിന് കാരണം. വൃത്തിയാക്കുന്ന മാലിന്യം ഓടയുടെ മുകളിൽ തന്നെയാണ് നിക്ഷേപിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയത്ത് വീണ്ടും ഒലിച്ച് ഓടകളിൽ ഇറങ്ങുന്ന അവസ്ഥയാണ്. ജനം, തിരുവനന്തപുരം.